ഹായ് ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര മഴയാ. 2 ദിവസമായിട്ട് ഭയങ്കര മഴയാ. ഇത് കണ്ടോ? ഞാൻ നൈറ്റി വേണ്ടി എന്റെ തന്നെ ഊട്ടിയോ
ബനിയൻ.
ബനിയന്റെ ഇട്ടിരിക്കുക. അമ്മയ്ക്ക് പനിയാണ്, അമ്മയ്ക്ക് പനിയാ. 2 ദിവസമായിട്ട് അമ്മയ്ക്ക് പനിയാ. പിന്നെ അച്ഛനും ഉണ്ട്. ഞാൻ ബാബയും മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടൻ കോയമ്പത്തൂര് പോയേക്കുക. അതുകൊണ്ട് കുറച്ച് വിഷമമുണ്ട് എനിക്ക്. കൂട്ടനില്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല എനിക്ക്. അവനിവിടെ ഉണ്ടാവണം, അവൻ എന്റെ അടുത്തുണ്ടാവണം. വേറെ ഒന്നും ചെയ്ത് തന്നില്ലേലും അവൻ എന്റെ അടുത്തുണ്ടാവണം. അത്രയുള്ള എനിക്ക്. എനിക്ക് പിന്നെ പിന്നെ എന്താ?
ലിജുമോക്ക് ഇന്ന് ചായയല്ല, ലിജുമോക്ക് പാലാണ് കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വീഡിയോ
എടുക്കാനൊരു പ്ലാൻ ഇല്ല എന്ന്.
ആ, പെട്ടെന്ന് ഫോൺ എടുത്തു, വീഡിയോ എടുത്തു.
കണ്ടന്റ് ഒന്നുമില്ല.
കുട്ടനില്ലാത്തൊരു വിഷമമൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചു വന്നല്ലേ?
അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന്. കോട്ടയം കോയമ്പത്തൂർ പോയേക്കും. നാളെ രാവിലെ വരത്തുള്ളൂ. ആ ഒരു വിഷമമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഹാപ്പിയായിട്ടിരിക്കുന്നു. എല്ലാവരും പറയേ എന്റെ ഇത്തം കണ്ട ഹാപ്പിയാണ് അല്ലെന്ന് തോന്നുന്നു. ഞാൻ ഫുൾ ടൈം ഹാപ്പിയാ. എന്നെ പോലെ ഹാപ്പി ആരുമില്ല. പണി ചെയ്യണ്ട, ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി. അതുപോലുള്ള ഭാഗ്യം ആർക്കാ ഉള്ളത്? ആർക്കുമില്ല.
വെറുതെ മൊബൈലും തട്ടി.
അതെ, ഫിസിയോതെറാപ്പി ആര് ഇപ്പോൾ?
ഫിസിയോതെറാപ്പി ഇപ്പം അധികം പാടില്ലല്ലോ. പാടില്ലല്ലോ.
അതും പാടില്ലല്ലോ.
അത് രാവിലെ തന്നെ ചെയ്യേ. പെട്ടെന്ന് എണീറ്റപ്പം ഫിസിയോ ചെയ്തിട്ടാ പോന്നെ. ഒരു കാര്യം എനിക്ക് ഫിസിക്ക് വരുമ്പോളെ കാല് മുട്ട് കുത്തി നിർത്തുമ്പോൾ
മുട്ട് കുത്തി നിർത്തുമ്പോൾ
എനിക്ക് വേദന, എൻ്റെ സൗണ്ട് പോകും. കണ്ണാ സൗണ്ട് പോകും, പുറത്ത് വരില്ല. അത്രയ്ക്കും വേദനയാ. അല്ല, മുട്ടയിരുത്തുമ്പോൾ, മുട്ട നിർത്തുമ്പോൾ അല്ല, മുട്ടയിരിക്കുമ്പോൾ എന്തെങ്കിലും അത്രയ്ക്കും വേദനയാ. ബാക്കി എല്ലാം എനിക്ക് തയ്ക്കാൻ പറ്റും, ഞാൻ തയ്ക്കുകയും ചെയ്യും. ബാക്കി ഒരു ഫിസിയോതെറാപ്പിക്കും കുഴപ്പമില്ല. ചായ കുടിക്കട്ടെ.
ചൂടാ.
എല്ലാവരും കുടിച്ചു കഴിഞ്ഞ് കേക്കൊക്കെ തിന്നു.
ആ, കേക്കുണ്ട്.
അമ്മ എനിക്ക് വയ്ക്കാൻ തിന്നിട്ട് നിർത്താലോ.
തീർത്താലോന്നോ? ആ, വെച്ചെങ്കിൽ അമ്മേ വെക്കത്തുള്ളൂ.
എന്നാൽ തല കുറ്റം പറയാൻ കിട്ടുന്ന അതല്ലേ.
ആ. അവസരല്ലേ? എന്നാ കഴിച്ചോ. ഫേവറേറ്റ് സാധനമാണ്. ഞാൻ വന്നാൽ പിന്നെ എന്നും തിന്നണം ഈ സാധനം തന്നെ. കാരണം ഇതേ കഴിക്കത്തുള്ളൂ ലിജിമോള്. പിന്നെ എക്സ്ട്രാ മേടിക്കണ്ടല്ലോ ഓർത്ത് ഞങ്ങൾ ഇത് തന്നെ കഴിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇതാകുമ്പോൾ വയറ് നിറയും.
അല്ല.
വലുതല്ലേ. 45 രൂപയ്ക്ക് അഞ്ചെണ്ണം കിട്ടും. ലാഭം കേട്ടോ. അഞ്ചെണ്ണം അല്ലേ ലാഭം. അല്ലെ, കടയിൽ പോകുമ്പോൾ ഇതിനാ ഒരെണ്ണത്തിന് 5 രൂപ വെച്ചാൽ, അപ്പം 5 അല്ല 10 രൂപ വെച്ചാൽ, അപ്പോൾ 5 രൂപ ലാഭം.
നല്ല സാധനമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ലിജിമോളത് കഴിക്കട്ടെ. ഓക്കെ.
അതെ, പിന്നെ മഴ കാരണം മുറ്റത്തപ്പടി ചെടി കയറി കിടക്കുക.
അതുകൊണ്ട് അപ്പുറം കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ പോ.
അപ്പ പറ്റുന്നില്ല. 28 കിട്ടിയപ്പ പോയതാ. അത് കഴിഞ്ഞ് പോയില്ല, പോകാൻ പറ്റിയില്ല.
ലിജിമോൾ ആർക്കും ഒരു സാധനം കൊടുക്കുകയില്ലെന്ന് കമൻറ്റ് പറഞ്ഞു. ശരിയാണോ?
എല്ലാം കൊടുക്കും.
ശരിയാട്ടോ. ലിജിമോള് ഞങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് പറയുവേ തരികയില്ല എന്നൊക്കെ, പക്ഷെ തരും. അപ്പോൾ ഞങ്ങൾ അതെ.
സ്വഭാവം.
ആദ്യം പറയും തരത്തില്ലെന്ന് പറയും, എനിക്ക് വേണമെന്ന്. പക്ഷെ കുറച്ച് ദിവസം കുറച്ച് കഴിയുമ്പം അതിന് തരും. അങ്ങനെ ആർക്കും കൊടുക്കാതെ ഇരിക്കത്തില്ല കേട്ടോ.
അപ്പോൾ എനിക്ക് ലിജിമോളുടെ ഇപ്പം ഞാൻ ഇടുന്ന പകുതി മുക്കാലും ഡ്രസ്സ് ലിജിമോളുടെ ഡ്രസ്സാണ്. ഡ്രസ്സാണെങ്കിൽ തന്നെ ഇപ്പം എന്താണെങ്കിലും ഫുഡാണെങ്കിലും ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കേക്ക്, ആ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ തരത്തില്ല. പക്ഷെ ആള് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് തരും കേട്ടോ. ആ ഒരു ഫസ്റ്റത്തെ ആ ഇത് മാത്രമേ ഉള്ളൂ.
അത് പണ്ടും അങ്ങനെ.
പണ്ട് അതെ.
കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൻ വരുമ്പോഴേ മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് അവനോട് പറയും തരത്തില്ലെന്ന് പറയും. അവൻ കുറച്ചു നേരം അവൻ പറയും എനിക്ക് വേണ്ട, എന്നിട്ട് അവനതങ്ങ് എടുത്തോണ്ടു അവൻ കഴിക്കും, അവന് കൊടുക്കുകയും ചെയ്യും.
അവനടുത്ത് വന്ന് ഇന്ന് മേടിച്ച് വെക്കാൻ കഴിക്കുവേ. അവൻ അങ്ങനൊന്നുമില്ല. എൻ്റെ സ്വന്തം അനിയന് അനിയനാ അവൻ.
അത് തന്നെ. അതെ.
ഞാൻ ഒരിക്കലും അവനെ ഭർത്താവിൻ്റെ അനിയനെ
അനിയനായിട്ടല്ല, സ്വന്തം അനിയനെ.
സ്വന്തമായിട്ട് അനിയനെ കാണുന്നേ. അവനും അങ്ങനെ തന്നെയാ. വേറെ ആര് വന്ന് എൻ്റെ കയ്യിലൊക്കെ പിടിച്ചാലും എനിക്കിട്ടല്ലെങ്കിൽ ഞാൻ കൈ തട്ടിക്കളയുവേ. ഇവൻ വന്ന്
കുലുക്കുകയൊക്കെ ചെയ്യും.
കുലുക്കുകയൊക്കെ ചെയ്യും.
അവൻ പിള്ളേരെ കളിപ്പിക്കുന്നതൊക്കെ വന്ന് കളിപ്പിക്കും. ദൂരെ ഓടി വരുന്നതിന് മുന്നിൽ വന്ന് ഡാൻസ്.
ശരിയാ, കുറേ ആയി കണ്ണപ്പനെ കണ്ടിട്ട്, വീഡിയോയിലൊക്കെ അധികം കാണാറില്ലല്ലോ.
അവന് വീഡിയോയിൽ അങ്ങനെ വരുന്നത് രാത്രിയിലല്ലേ വരുന്നേ?
അവനും ആ അതെ.
രാത്രി വരും. 10-11 മണിയാകുമ്പോ അവര് പോകും.
അതെ.
അത് ഓടിക്കണം, ഇല്ലെങ്കിൽ പോകത്തില്ല. ഇനി ഇവിടെ TV കണ്ട് കാര്യം പറഞ്ഞിരിക്കും.
അതാ.
എല്ലാ ദിവസവും വരും നമ്മുടെ വീട്ടില്. ഒരു ദിവസം പോലും ഇല്ല നമ്മുടെ അടുത്തൊക്കെ വരാതെ. അവരുണ്ടായിട്ട് നമുക്കൊരു ഉപകാരമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അവർ ആ സെക്കൻഡ് നമ്മളുടെ കൂടെ വരും. എവിടെ പോകണമെന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് വിളിച്ചാൽ മാത്രം വെളിപ്പുറത്ത് അവർ ഓടിയെത്തും. അതാ ഒരു ശീലം.
ഓളിനോളവൻ ഇവിടെ ഈ കുടുംബത്തിലെ. ശരിയാ, അല്ലേലും എല്ലാ വീട്ടിലെ ഇളയ പിള്ളേരെ ഓളിനോളായിരിക്കും. സത്യല്ലേ?
എല്ലാവരും അവനെ പോലെ ആരും പറ്റത്തില്ല.
വാ.
വാവാ. ഞാൻ എന്നെ പറഞ്ഞതാ. അമ്മയ്ക്ക് മനസ്സിലായില്ല. പിന്നെ എന്നാ?
എനിക്ക് മനസ്സിലായി.
വേറെ സംഭവമല്ലേടേ. ഇനി വേണോ കേക്ക്? അത് ഞാൻ തിന്നാൻ പോവാ.
അത് നേരത്തെ പറഞ്ഞു.
ആ.
ഇനി രാത്രി ചോറ് കഴിക്കത്തില്ല.
അതെ.
കേക്കെല്ലാം അവിടെ കഴിച്ചിട്ട്.
ഞാൻ കഴിക്കും.
കഴിക്കുവോ? മീൻ വറുത്തേക്കില്ലയോ?
ആ, രണ്ടെണ്ണം കണ്ടിരിപ്പുണ്ട്. ഞാൻ രാത്രി.
എനിക്ക് മീൻ വറുത്തത് മതി.
മതിയോ?
ഇന്നത്തെ പോലെ.
ചായ ഇത് തണുത്താണോ?
ചമ്മന്തി അരച്ചാൽ മതി.
ചമ്മന്തിയോ?
മീൻ ഉണ്ടെന്ന് തോന്നുന്നു. പള്ളത്തി കിടക്കുന്നു, പള്ളത്തി.
കൊഞ്ചുണ്ടോ?
കൊഞ്ചൊന്നുമില്ല.
തീർന്നോ?
കൊഞ്ചൊക്കെ അന്നേ തീർന്നില്ലയോ? ഉണക്ക കൊഞ്ചോ?
ആ.
അത് തീർന്നു, 2 ദിവസത്തിന് മുമ്പ് തീർന്നു.
അമ്മ ഉണക്കിയൊന്ന് ചോദിക്കാം, പച്ച കൊഞ്ചുണ്ടോന്ന്.
ആ, ഉണക്ക കൊഞ്ച് ഞാൻ വിചാരിച്ചു മറ്റേ നാളെ നമ്മളൊരു ദിവസം തീയൽ വെച്ചില്ലയോ?
ചേട്ടായി വന്നിട്ട് വേണം നമുക്ക് ചൂണ്ടയിടാൻ ഇടച്ചാലിലൊക്കെ. അന്നേരം ആ കൊഞ്ചിനെ മേടിക്കണം.
ഇവിടെ പുതിയ ചൂണ്ട, എന്ത് ചൂണ്ട? ചൂണ്ട?
Paul road.
പിന്നെ.
Paul road.
Paul റോഡോ?
അങ്ങനെ.
ആ.
പോൾ റോഡ് അങ്ങനെ ചേട്ടായി.
പുതിയ ചൂണ്ട മേടിച്ചു. 1 കിലോ
മീൻ പിടിച്ചു.
മീൻ പിടിച്ച് ഓണത്തിന് കണ്ടെത്തി തിരിച്ചുവിട്ട് കമന്റ് വന്നു, അതെന്താ തിരിച്ചുവിട്ടെന്ന് ചോദിച്ചാൽ.
തിരിച്ചുവിട്ടെ? അത് മുട്ടയിടാറായ ഫീമെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വളർത്തുമല്ലേ മീനെ, അതുകൊണ്ട് വിട്ടതാണേ. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞ്, ഒരുവിധം നല്ല ആരോഗ്യമുള്ള അമ്മയാണ്, അമ്മ മീൻസ് ആ മീൻ. അപ്പോൾ ആ മീൻ അതുകൊണ്ടാണ് വിട്ടത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഒരു 3000 തൊട്ട് 4000 വരെ ഉണ്ടാവും അല്ലേ? അത്ര ഉണ്ടായാൽ അതിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു 1000 1500-ഒക്കെ ആയിരിക്കും.
അതൊരു 450 ഗ്രാം ഉണ്ടായിരുന്നു.
അതെ.
ആ മീന്. പക്ഷെ അപ്പോഴതിന്റെ കുഞ്ഞുങ്ങൾ വിരിയാറായതായിരുന്നു. അപ്പൊ നമ്മളതിനെ അത്രയും നമ്മളടുത്ത് കറി വെക്കാതിരുന്ന അത്രയും കുഞ്ഞുങ്ങൾ നശിച്ചു പോവുക. അപ്പൊ അതുകൊണ്ട് അത് തിരിച്ചിറക്കിയത്.
അത് തന്നെ.
അത് നമുക്ക് തന്നെ പിടിക്കാം. കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് വിരിഞ്ഞു കഴിഞ്ഞ ശേഷം.
അത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ ഒരു കുഞ്ഞിന്റെ വില എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുതായ കുഞ്ഞിന്റെ വില എത്ര? 7-8 രൂപ.
7 രൂപ 8 രൂപയൊക്കെ.
ഇച്ചിരി കൂടെ ആയിക്കഴിഞ്ഞാൽ അത് 10-15 രൂപയൊക്കെ ആവും. അതുപോലെ 1000 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
പിന്നെ
4000 കുഞ്ഞുങ്ങൾ 5000 കുഞ്ഞുങ്ങളെ കൊണ്ടായാൽ തന്നെ അതിനകത്ത് പകുതി ബാക്കിയുള്ള മീനുകളെ കൊത്തിപ്പറിക്കൊണ്ടു മുട്ടയിട്ട്.
ഉം. വിശക്കുമ്പം കരിമീൻ തന്നെ തിന്നുമെന്ന് തോന്നുന്നു അല്ലേ?
ഒരു കുഴിയില മുട്ടയിട്ട് വെക്കുന്നത്.
ഉം. ഉം.
ഒരു കുറേ കുഴിയുണ്ട്, ഒരു 6-7 കുഴിയാണ് റൗണ്ടിന് മണ്ണ് നീക്കിയിട്ട്.
ഉം.
എന്നിട്ട് ആ കുഴിക്കകത്ത് പിന്നെ ചെറിയ മുട്ടയുടെ വലിപ്പത്തിലുള്ള നമ്മുടെ സാധാ കോഴിമുട്ടയില്ലേ, അതിൻ്റെ വലിപ്പത്തിലുള്ള കുഴി കാണും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്താണ് ഇത് മുട്ടയിട്ടിട്ടിട്ട് പല കുഴിയുണ്ട് അതിനകത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കുഴിയിലെല്ലാം മുട്ടയിട്ടിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് എപ്പോഴും ഇതിൻ്റെ കൂടെ തള്ളമീനും തന്തമീനും കാണും, ആണും പെണ്ണും കാണും.
ഉം.
രണ്ടും കൂടെ വേറൊന്നും വന്ന് കൊത്തി തിന്നാതൊക്കെ ശ്രദ്ധിക്കും. എന്നാലും ഇടയ്ക്ക് വേറെ മീൻ വന്ന് കൊത്തും.
ഉം.
അങ്ങനെയുണ്ട്. അതാ കുറേ കുഞ്ഞുങ്ങളൊക്കെ നശിച്ചു പോകും, കുറേ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും, കുറേ ജീവിക്കും.
ഉം. എന്നാലും നമുക്ക് അത് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും മീൻ കിട്ടുമല്ലോ.
അതെ, കുറേ കുഞ്ഞുങ്ങളുണ്ട്. വിത്ത് ശരിക്കും കിടപ്പുണ്ട്.
അതെ അതെ, കുറച്ചുകൂടെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
തീറ്റ നമ്മൾ കമ്പനി തീറ്റ ഒരു ചാക്ക് എടുത്ത് വെച്ചിരുന്ന് ഡെയിലി ഒരു അര കിലോ വീതം വെച്ച് കൊടുക്കും. അത്രയും മതി. 3 നേരം തീറ്റ കൊടുത്താൽ അത്രയും ഗുണം കിട്ടും. കുറേശ്ശെ കൊടുക്കണം. ഒരു 100 ഗ്രാം വീതം രാവിലെ ഇട്ട് കൊടുത്ത് ഉച്ചയ്ക്കും അതുപോലെ 100 ഗ്രാം, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ മീനുള്ളത്. ഒറ്റയടിക്ക് നമ്മൾ മീൻ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറേയൊക്കെ അങ്ങ് വെള്ളത്തിൽ അലിഞ്ഞു പോകത്തേ ഉള്ളൂ.
ഉം. അല്ലേ, ഏതാ കെട്ടുപോവും വെള്ളം.
അലിഞ്ഞു അലിയും പെട്ടെന്ന് തന്നെ അത് അലിയും.
ആ അത് തന്നെ. പിന്നെ ഒഴുക്കുള്ളതായതുകൊണ്ട് കുഴപ്പമില്ല. ഒത്തിരി തീറ്റ ഇട്ട് കഴിഞ്ഞാൽ മീൻ അല്ലെങ്കിൽ ഒഴുക്കില്ലാത്ത കുളത്തിലൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ചത്തു പോകും മീൻ.
ഇനി സിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ
അമ്മ
ഉം.
മേടിച്ചിടണോന്നുള്ള വിചാരിക്കുക.
അമ്മ ചേട്ടെ കുട്ട ആമീൻ എന്ന പറ്റ
ഇത്
കുട്ടനെ എവിടുന്ന പുറത്തെ കണ്ടെത്തിന്ന്.
പിടിച്ച്
പുറത്തൊക്കെ കണ്ടെത്തിന്ന്.
താത്തുകൊണ്ടല്ലേ വിട്ടത്.
ഉം?
അപ്പം ഇണയൻ്റെ
എണ എൻ്റെ അവിടെ തന്നെ.
അതിനകത്ത് ഇതിനകത്ത് മീൻ കാണുമല്ലോ. ഇതിനകത്ത് മീനുണ്ടല്ലോ, വലിയ മീനുണ്ടല്ലോ.
ആ പക്ഷെ എൻ്റെ ഇണ
ആ, അതിന്റെ ഇണ തന്നെ വേണം. അതിന്റെ ഇണ ആ പുറത്ത് തന്നെ ആയിരിക്കും.
ഉം.
പക്ഷെ എന്നാലും ഇനി കുഞ്ഞ് അത് വിരിഞ്ഞിറങ്ങും. മീൻ മുട്ട വിരിഞ്ഞിറങ്ങും.
ഉം. ഉം.
ഇനി ഇണ ഇല്ലെങ്കിലുമേ മുട്ട വിരിഞ്ഞിറങ്ങും.
ഉം. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ ലിജുമോൾ? അപ്പോൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പാല് കുടിച്ചാൽ മതി.
ചൂടാ പാനി.
ആ ചൂടാറി കാണുമല്ലോ.
തണുത്തിട്ട് കുടിച്ചാൽ മതി.
ചൂട് കാണും.
ചൂടുണ്ട്.
തണുത്തില്ല.
ആ.
തണുത്തിട്ട് കുടിച്ചാ പെട്ടെന്ന് കുടിക്കാൻ പറ്റുമേ.
ഓക്കേ.
ചൂടാകുമ്പോൾ വായൊക്കെപ്പോഴും.
ഇന്ന് എത്ര പ്രാവശ്യം വിളിച്ചു കൂട്ടനെ?
കുറേ പ്രാവശ്യം വിളിച്ചു.
കുറേ വിളിച്ച്.
കുറേ വിളിച്ചോ?
ആ, അവൻ വന്നു കഴിയുമ്പോൾ നാളെ അവൻ പറയും വിളിച്ച് ഞാൻ ശല്യപ്പെടുത്തുമെന്നൊന്നും അവൻ പക്ഷേ
ശല്യം ചെയ്തു. കുറേ പ്രാവശ്യം ലിജിമോളെ ഇത് ഞാൻ മേടിക്കട്ടെടി, നീ വെച്ചോ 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 എന്ന് പറയും. എന്നാലും 2 സെക്കൻഡ് കഴിഞ്ഞ് പിന്നെയും വിളിക്കും.
ആ
അങ്ങനെയുള്ളൊരു കൊച്ചാ.
ഉച്ചയ്ക്ക് വഴക്ക് കിട്ടിയെന്ന് തോന്നുന്നു ഇല്ലയോ? അതാ അനങ്ങാതിരിക്കുന്നത്. പിന്നെ വിളിച്ചില്ലല്ലോ.
വിളിച്ചു.
ആ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുമെന്നൊക്കെ പറയുന്ന കേട്ടു.
പറ ആ അത് വേറെ കാര്യം പറഞ്ഞു.
അല്ല, അതത് മേടിക്കാൻ നിൽക്കുന്ന സമയത്ത് ആദ്യം വിളിച്ചു ചേട്ടാ പറഞ്ഞു ലിജിമോളെ വെച്ചോളാം വെച്ചോ വെച്ചോ ഞാൻ മേടിച്ചോണ്ടിരിക്കുവാന്ന് പറഞ്ഞു.
ആ,
രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചു, അന്നേരം ചേട്ടാ അത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. മൂന്നാമത്തെ തവണയും വിളിച്ചു, അന്നേരം ചേട്ടാ പറഞ്ഞു ലിജിമോൾ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ലിജി വിളിക്കാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു അല്ലേ? ആ.
ചുമ്മാ ഇരുന്നാ വിളിക്കും. അവൻ ഫോണും കൂടെ താത്ത് വെച്ച് കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും വിളിക്കും. അത് എവിടെ പോയാലും അത് തന്നെ.
പിന്നെ ഇവിടുന്ന് വിളിച്ചില്ലെങ്കിൽ അവിടുന്നും വിളി വരുവേ.
ആ,
ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കണക്കാ.
എന്നിട്ട് എനിക്ക് മാത്രമേ കുറ്റം
കുറ്റം വരും.
കാണും.
വിളിച്ചാലും കുറ്റം, വിളിച്ചില്ലേലും കുറ്റം.
അത് പിന്നെ അങ്ങനല്ലയോ? അത് പിന്നെ അങ്ങനല്ലേ?
അങ്ങനെയാ.
വിളിക്കാതിരുന്ന വിളിക്കാത്തതെന്ന് ചോദിക്കും.
നീ എന്താ ലിജിമോളെ വിളിക്കാത്തതെന്ന് ചോദിക്കും. വിളിച്ചാ ചോദിക്കും നീ എന്തിനാ എപ്പോഴും എപ്പോഴും വിളിക്കുന്നത് അല്ലേ? അതങ്ങനെയാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ അല്ലേ? നമ്മൾ ചുമ്മാ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതാണേ. അപ്പോൾ പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നുമില്ല ഇതിനകത്ത്.
അതെ.
എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.